ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസവും നമ്മൾ പാഴാക്കി കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ടുള്ള യൂസ്ഫുൾ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പത്ത് പൈസ മുടക്കില്ലാതെ നമ്മുടെ മുറ്റത്തുള്ള പുല്ലിനെ കരിച്ചു കളയാനുള്ള അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ നമ്മുടെ കഞ്ഞിവെള്ളം. വിനാഗിരിയോ സോപ്പ് പൊടിയോ ഹാർപ്പിക്കോ അങ്ങനെയുള്ള ഹാംഫുള്ളായ കെമിക്കൽസ് ഒന്നും തന്നെ ഇല്ലാതെ കുനിഞ്ഞു നിന്ന് പുല്ല് പറിച്ച് നടുവൊടിക്കാതെ തന്നെ നമ്മുടെ വീട്ടുമുറ്റത്തെ പുല്ലെല്ലാം വെറും ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉണക്കിക്കളയാം. ഇതിനായിട്ട് തലേ ദിവസത്തെ നല്ല കട്ടി കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ലിറ്ററോളാണുള്ളത്, അതായത് എഴുന്നൂറ്റി അമ്പത് എം എൽ. ഇതിൽ കഞ്ഞിപ്പാടയും ചോറിൻ്റെ തരികളൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പുപൊടിയാണ്. ഉപ്പുപൊടിക്ക് പകരമായിട്ട് കല്ലുപ്പും എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് പെട്ടെന്ന് മിക്സ് ആക്കുന്നതിന് വേണ്ടിയാണ് ഉപ്പുപൊടി എടുത്തത്. നിങ്ങൾ കല്ലുപ്പാണ് എടുക്കുന്നതെങ്കിൽ തലേ ദിവസം തന്നെ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം. അതായത് നമുക്ക് രാവിലെയാണ് ഇത് സ്പ്രേ ചെയ്യേണ്ടത്. അപ്പോൾ രാവിലെ ആകുമ്പോൾ കഞ്ഞിവെള്ളത്തിൽ ഈ കല്ലുപ്പ് അലിഞ്ഞു കിട്ടാൻ കുറച്ച് പാടായിരിക്കും. മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പുപൊടിയാണ് കേട്ടോ ഞാൻ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പാണ് എടുക്കുന്നതെങ്കിൽ നാല് സ്പൂൺ ഉപ്പിടണം. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ, അതായത് കാൽ ലിറ്റർ വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഉപ്പുപൊടി ഇട്ടതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഉപ്പൊക്കെ നന്നായിട്ട് അലിയിച്ചതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടി കഞ്ഞിവെള്ളം ആയതുകൊണ്ട് സ്പ്രേ ബോട്ടിലൊക്കെ സ്പ്രേ ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് സാധാ പ്ലാസ്റ്റിക് ബോട്ടിലിലേക്ക് ഒഴിച്ചതിന് ശേഷം ബോട്ടിലിൻ്റെ ക്യാപ്പിൽ കുറച്ച് വലിയ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. അതാവുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് സ്പ്രേ ചെയ്യാനും സാധിക്കും. അപ്പോൾ പുല്ലുണക്കാനുള്ള നമ്മുടെ മരുന്ന് ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് നേരെ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നല്ല വെയിലുള്ള സമയത്ത് രാവിലെ തന്നെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ദാ ഈ പുല്ല് കണ്ടോ, നല്ല പടർപ്പൻ പുല്ലാണ് കേട്ടോ ഇത്. എത്ര പറിച്ചു കളഞ്ഞാലും ഇത് പിന്നെയും പിന്നെയും ഉണ്ടായി വരും. പുല്ലിൻ്റെ ഇലകളിലേക്ക് നമുക്കിത് നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ധാരാളം പൈസയൊക്കെ കൊടുത്ത് കെമിക്കൽസൊക്കെ വാങ്ങിച്ച് മുറ്റത്ത് പുല്ല് കളയാൻ മടിയുള്ളവർക്ക് വേണ്ടിയുള്ള നല്ലൊരു ടിപ്പാണിത്. ഇതിലാണെങ്കിൽ ഒരു തരി പോലും കെമിക്കൽസ് ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ മണ്ണിനും ഒരു കേടുണ്ടാവില്ല. മാത്രമല്ല മുറ്റത്തൊക്കെ ഉണ്ടാകുന്ന ഒച്ച്, ഉറുമ്പ്, പുഴുക്കൾ ഇവയുടെ ശല്യം തീർത്തും ഇല്ലാതാക്കാൻ സാധിക്കും. കഞ്ഞിവെള്ളവും നമ്മുടെ ഉപ്പും അത്ര നിസ്സാരക്കാരനൊന്നും അല്ല കേട്ടോ. ഇതാ കണ്ടോ, ഒരു മണിക്കൂർ കൊണ്ട് നമ്മുടെ പുല്ലിൻ്റെ അവസ്ഥ. വെറും ഒരു മണിക്കൂർ കൊണ്ട് പുല്ലൊക്കെ നന്നായിട്ട് വാടി ഉണങ്ങി വന്നിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മുടെ പുല്ലിൻ്റെ അവസ്ഥ കണ്ടോ, നന്നായിട്ട് തന്നെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇന്ന് മഴ പെയ്തില്ലെങ്കിൽ നാളെ നമുക്കിത് കത്തിച്ച് കളയാവുന്നതാണ്. അത്രയ്ക്ക് ഉണങ്ങി കിട്ടും നമ്മുടെ പുല്ല്. നല്ല കട്ടി കഞ്ഞിവെള്ളത്തിലാണ് ഉപ്പ് കലക്കി ഇലകളിൽ സ്പ്രേ ചെയ്തത്. അപ്പോൾ കഞ്ഞിവെള്ളവും ഉപ്പും ചേർന്ന ഈ മിക്സ് ഇലകളിലെല്ലാം പറ്റി പിടിച്ചിരിക്കും. അങ്ങനെ വരുമ്പോൾ ഇലകൾക്ക് ഫോട്ടോസിന്തസിസ് നടത്താൻ പറ്റാതെ വരികയും ഇലകൾ കരിഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനെ ചെടി അപ്പാടെ ഉണങ്ങിപ്പോകും. കഞ്ഞിവെള്ളവും ഉപ്പും വെച്ച് വീട്ടുമുറ്റത്ത് പുല്ലുണക്കാനുള്ള ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ.
ഇനിയിപ്പോൾ കഞ്ഞിവെള്ളവും ഉപ്പും ഒക്കെ കലക്കിയെടുക്കാൻ മടിയുള്ളവർക്ക് വേണ്ടിയുള്ളതാണ് അടുത്ത ടിപ്പ്. ഈ ടിപ്പ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ പറയുന്നത്. ഇതിനൊരു പാടുമില്ല. പുല്ലൊക്കെ പറിക്കാൻ മടിയുള്ള സമയത്ത് ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പാണിത്. പ്ലാസ്റ്റിക് ചാക്കോ സിമെൻറ്റ് ചാക്കോ അല്ലെങ്കിൽ പഴയ പ്ലാസ്റ്റിക് ഷീറ്റുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുല്ലിന് മുകളിലേക്ക് ദാ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് പോലെ ഇത് പെട്ടെന്നൊന്നും പുല്ലുണങ്ങി കിട്ടില്ല കേട്ടോ. ഒരാഴ്ചയെങ്കിലും പിടിക്കും ഇതൊന്ന് ഉണങ്ങി കിട്ടാൻ. ഇതാ കണ്ടോ, ഒരാഴ്ച കൊണ്ട് പുല്ലിൻ്റെ വേര് വരെ ഉണങ്ങിപ്പോയത്. ഒരു തരി പോലും കെമിക്കൽസ് ചേർക്കാതെ മുറ്റത്തെ പുല്ലുണക്കാനുള്ള ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.